ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് സംസ്ഥാന വ്യാപകമായി എല്ലാ കളക്ടറേറ്റ് പടിക്കലും ഈ ധർണ നടക്കുകയാണ്. ഈ ധർണയുടെ അധ്യക്ഷ പദം അലങ്കരിക്കുന്നതിന് വേണ്ടി ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ ജില്ലാ പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീകുമാർജിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് BVVS ജില്ലാ വൈസ് പ്രസിഡന്റ് പാൽക്കുളങ്ങര വിജയൻ അവറുകളെ ക്ഷണിച്ചു.
നമസ്കാരം. ഇന്നിവിടെ നടക്കുന്ന പ്രതിഷേധ ധർണയിൽ ഗവൺമെന്റ് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ പ്രതിഷേധം ഗവൺമെന്റിനെ അറിയിക്കുന്ന ഒരു ധർണയാണ് ഇവിടെ നടക്കുന്നത്. ഇന്നിവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അജിത് കർത്താജി, അദ്ദേഹത്തിന് ആദ്യമായി സ്വാഗതം പറഞ്ഞുകൊള്ളുകയാണ്. അടുത്തതായി നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ മണിച്ചേട്ടൻ, ചാല മണിച്ചേട്ടൻ, അദ്ദേഹത്തിനും ഈ വേദിയിൽ സ്വാഗതം ആശംസിക്കുകയാണ്. വെങ്കട്രാമൻജി നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്, കോട്ടക്കയത്ത് താമസിക്കുകയാണ്. അദ്ദേഹത്തിനും സ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു. നമ്മുടെ സംഘടനയുടെ സംസ്ഥാന തലത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ശ്രീ രവികുമാർജി നമ്മുടെ സംസ്ഥാന സംഘടനാ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിനും സ്വാഗതം അർപ്പിച്ചു. കൂടാതെ നമ്മുടെ ജില്ലാ പ്രസിഡന്റ്, തിരുവനന്തപുരം ജില്ലയുടെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു നമ്മോടൊപ്പം, അദ്ദേഹത്തിനും ഈ വേദിയിൽ സ്വാഗതം അർപ്പിച്ചുള്ളൂ. മറ്റു പരിപാടിയിൽ പങ്കെടുത്ത ജില്ലാ താലൂക്ക് കമ്മിറ്റികൾക്കും ജില്ലാ ഭാരവാഹികൾക്കും പ്രവർത്തകർക്കും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അടുത്ത പരിപാടി സംസ്ഥാന പ്രസിഡന്റിന്റെ സ്വീകരണമാണ്. താലൂക്ക് സമിതികളാണ് സ്വീകരിക്കുന്നത്. ആദ്യമായി തിരുവനന്തപുരം മഹാനഗരം. നെയ്യാറ്റിൻകര താലൂക്കിന് വേണ്ടിയിട്ട് താലൂക്ക് സമിതി. നെടുമങ്ങാട് താലൂക്കിന് വേണ്ടിയിട്ട് താലൂക്ക് സമിതി. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തുന്ന ഈ ധർണയുടെ ഉദ്ഘാടകനായി എത്തിയിട്ടുള്ള ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കർത്താജി, ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള ചാല GS മണി, ശ്രീ വെങ്കട്ടരാമൻജി, BVSന്റെ സംസ്ഥാന സംഘടനാ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ രവികുമാർജി, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വ്യാപാരി വ്യവസായി സംഘത്തിന്റെ തിരുവനന്തപുരം ജില്ലയുടെയും താലൂക്ക് സമിതികളുടെയും ഭാരവാഹികളെ എല്ലാവർക്കും എന്റെ സാദര നമസ്കാരം. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം എന്ന സംസ്ഥാനമൊട്ടാകെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഇതുമാതിരിയുള്ള പ്രതിഷേധ ധർണകൾ നടത്തുകയാണ്. അതിന് കാരണം വ്യാപാരി വ്യവസായികൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ, അതിന് മേൽ വീണ്ടും ഒരു ആഘാതം എന്ന നിലയിൽ ഏതൊരു വ്യാപാരിയാണ് കട കച്ചവടം നടത്തുന്നതിന് വേണ്ടിയിട്ട് കട വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ അതിൽ 18% GST കൂടെ അടയ്ക്കണമെന്ന ഗവൺമെന്റിന്റെ ഒരു തീരുമാനം ഈ കഴിഞ്ഞ മാസം മുതൽ നടപ്പിലാക്കുകയുണ്ടായി.
അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാനമൊട്ടാകെ ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് വ്യാപാരി സമൂഹം വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരു മേഖലയാണ്. ഓൺലൈൻ വ്യാപാരം സജീവമായി നടക്കുന്ന സമയത്ത് പല വ്യാപാര സ്ഥാപനങ്ങളും വാടക കൊടുക്കുവാൻ നിവൃത്തിയില്ലാതെ കച്ചവടം പൂട്ടിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ആ സാഹചര്യത്തിൽ കൂടെയാണ് ഇത്തരത്തിലുള്ള അതികഠിനമായ ഒരു നികുതി, 18% വരുന്ന ഒരു നികുതി ഈ കച്ചവടക്കാർക്ക് മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സംസ്ഥാന സർക്കാർ മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ GST കൗൺസിൽപ്പെട്ട എല്ലാ അംഗങ്ങളും ഇതിന്റെ ഉത്തരവാദിത്വം വഹിക്കേണ്ടതാണ്. അപ്പൊ അത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നിവിടെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ പരിപാടിയിൽ എന്ന് നമ്മുടെ സംസ്ഥാന അധ്യക്ഷനെയാണ് തിരുവനന്തപുരത്ത് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ ധർണ ചടങ്ങിന്റെ അധ്യക്ഷനായിട്ടുള്ള നമ്മുടെ ജില്ലാ പ്രസിഡന്റ്, ഇതിന്റെ അധ്യക്ഷനായിട്ടുള്ള ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന നേതാക്കളായിട്ടുള്ള മണിച്ചേട്ടൻ, വെങ്കട്ടരാമൻ ചേട്ടൻ, രവിചേട്ടൻ, അതുപോലെ ഈ തിരുവനന്തപുരത്തെ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഈ ധർണ സംഘടിപ്പിച്ചതിന്റെ ഉദ്ദേശം ആമുഖമായിട്ട് നിങ്ങളെ വിശദീകരിക്കുകയുണ്ടായി. GSTക്ക് വാടക ഇനത്തിന് 18% അധിക നികുതി ചുമത്താനായിട്ടുള്ള ഒരു തീരുമാനത്തിനെതിരെയാണ് ഇന്ന് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം കേരളമൊട്ടാകെ എല്ലാ സെക്രട്ടറി കളക്ടറേറ്റിന് മുമ്പിലും ഈ ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ വ്യക്തമായി പറഞ്ഞാല് ഇതിന്റെ ഒരു ഉത്തരവാദിത്തം ശരിക്കും പറഞ്ഞാൽ സാധാരണ കച്ചവടക്കാരെ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് GST എന്ന് കേട്ടാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ തലയിലാണ് ഈ GSTയുടെ ഭാരം മുഴുവൻ നിൽക്കുന്നത്. നിങ്ങൾ ഒന്ന് കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. GST എന്ന് പറഞ്ഞാൽ ഒരു കൗൺസിലാണ്. ആ കൗൺസിലിലെ എല്ലാ സംസ്ഥാനത്തിന്റെ പ്രതിനിധികളും കേന്ദ്ര ഗവൺമെന്റിന്റെ രണ്ട് പ്രതിനിധികളുമാണ് ഉള്ളത്. ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത് ഒരു കാര്യമുള്ളൂ. കഴിഞ്ഞ ദിവസം വേറെ വ്യാപാര സംഘടനകൾ ഇവിടെ സമരം ചെയ്തു.
ഗവർണർ ഭവനിലേക്ക്, രാജ്ഭവനിലേക്ക് സമരം ചെയ്തു. ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്, സത്യസന്ധമായിട്ട് വ്യാപാരികളോട് സ്നേഹമുണ്ടെങ്കിൽ ആ സമരത്തിന് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കാരണം ഈ GST തീരുമാനമെടുക്കുന്ന കൗൺസിലില് കേരള ഗവൺമെന്റിന്റെ പ്രതിനിധികള് അവിടെ എന്താണ് അവിടെ ഉന്നയിച്ചിട്ടുള്ളതെന്ന് ഒന്ന് വ്യക്തമാക്കി പറയേണ്ടതാണ്. ഇതിന്റെ ഉത്തരവാദിത്തം കേരള ഗവൺമെന്റിന് ഈ 18% നികുതിക്ക് എതിരാണെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെന്റിന് അതിന് പ്രതിഷേധമായിട്ട് പബ്ലിക് ജനങ്ങളോട് പറയാൻ ബാധ്യസ്ഥനാണ്. ഇത് നികുതി കിട്ടുമ്പോൾ അത് പിടിച്ചു അതിന്റെ ലാഭം എടുക്കാൻ ഈ വ്യവസായികളെ ഊറ്റിപ്പിഴിഞ്ഞുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാനുമാണ് ഉദ്ദേശിക്കുന്നത്. ഈ നികുതി ഘടനയ്ക്ക് ഞങ്ങൾ വ്യാപാരികളെ എതിരില്ല. ഇത് വ്യാപാരി വ്യവസായി സംഘം സമരം ചെയ്യുന്നത് കേരളത്തിലെ മുഴുവൻ വ്യാപാരികൾക്കും വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്. നിങ്ങൾ സത്യസന്ധമായിട്ട് മനസ്സിലാക്കണം, ഇന്ന് നിങ്ങൾ നിൽക്കുന്ന സംഘടനയിലെ ആത്മാർത്ഥമായിട്ടാണോ ആ സംഘടന നിങ്ങൾക്ക് വേണ്ടി ഈ കാലഘട്ടം വരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്? തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു സംവിധാനമാണ് ഇന്ന് രാജ്യത്തുള്ളത്. ജനങ്ങളെ സംഘടിപ്പിക്കുക, മോഹിപ്പിക്കുക, സമരം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആളെ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുക, ഈ വക കാര്യങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള ഗവൺമെന്റ് തുല്യ പങ്കാണുള്ളത് ഈ കാര്യത്തിൽ, യാതൊരു സംശയവും വേണ്ട. കേരള ഗവൺമെന്റിന്റെ കാര്യത്തിൽ പ്രതിനിധികൾ GST council കൂടിയപ്പോൾ അവർ തീരുമാനമെടുത്ത കാര്യം വ്യക്തമാക്കുകയാണെങ്കിൽ ഈ കാര്യത്തിന് പരിഹാരമാവും. അതിന് പകരം കിട്ടുന്ന നികുതി ഊറ്റി മേടിക്കാനായിട്ട് വ്യാപാരികളുടെ ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാം. ഇന്ന് വ്യാപാരികളുടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആർക്കും പറഞ്ഞാൽ അറിയിക്കാത്ത തരത്തിലുള്ള എല്ലാ കച്ചവടക്കാർക്കും സാമ്പത്തിക നിലയിൽ വളരെ താഴേക്ക് പോയി. ഏതാണ്ട് 30% കച്ചവടക്കാരെ പൂട്ടിപ്പോയി. കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിൽ ആത്മഹത്യ ചെയ്തു. ഈ ആത്മഹത്യ ചെയ്തപ്പോഴും ഒന്നും ഒരു കച്ചവടക്കാരന്റെ കാര്യത്തിലോ ഒരു കണ്ണീരൊപ്പാനോ ഒരു സഹായം അഭ്യർത്ഥിക്കാനോ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. കാർഷിക മേഖലയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. കാർഷിക മേഖല നാടിന്റെ സമ്പത്താണ്, നെടുന്തൂണാണ്. പക്ഷെ കാർഷിക മേഖലയിൽ ഒരു കടമെടുത്ത് ആത്മഹത്യ ചെയ്താൽ ഇമ്മീഡിയറ്റ് ആയ രാഷ്ട്രീയ നേതാക്കൾ അവിടെ ചെല്ലുന്നു, അവർക്ക് 5 ലക്ഷമോ 10 ലക്ഷമോ പാരിതോഷികമായിട്ട് പ്രഖ്യാപിക്കുന്നു. വ്യാപാരികളാണ് ഈ രാജ്യത്തിന്റെ സമ്പത്ത് നിലനിർത്തി കൊടുക്കുന്നത്. ഈ GST ഇനത്തിലും മറ്റു നികുതി ഇനത്തിലും ഇൻകം ടാക്സ് ഇനത്തിലും മറ്റ് പലതരത്തിലുള്ള നികുതി ഇനത്തിലും നമ്മുടെ രാജ്യത്ത് പിടിച്ചു നിർത്തുന്ന വ്യവസായികളുടെ ഫണ്ട് മാത്രമാണ് ബാക്കി എല്ലാവരും ഇതിന്റെ അനുഭവിക്കുന്നത്. ആ ഒരു പരിഗണന നമുക്ക് വ്യവസായികൾക്ക് കിട്ടുന്നുണ്ടോ? കാലം എത്രയായി നിങ്ങൾ സംഘടനാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഭാരതീയ വ്യാപാരി സംഘം തുടങ്ങിയിട്ട് 4 വർഷമായിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം, 4 വർഷത്തിനിടയ്ക്ക് 2-ഓ 3-ഓ വർഷം കൊറോണ കാലഘട്ടത്തിലായിരുന്നു. പക്ഷെ ഇനിയുള്ള കാലഘട്ടത്തിലേക്ക് രാജ്യത്തെ അരാജകത്വം സൃഷ്ടിക്കാനാണ് ഭാവമെങ്കിൽ, അല്ലെങ്കിൽ രാജ്യത്തിന് അമിതമായിട്ട് ചൂഷണം ചെയ്ത് ജനങ്ങളെ വഞ്ചിക്കാനാണ് ഭാവമെങ്കിൽ ഒരു കാരണവശാലും ഞങ്ങളത് അനുവദിക്കില്ല. ഈ GST ഇനത്തിലോ അല്ലെങ്കിൽ അമിതമായ ചാർജ് ഇനത്തിലോ പിഴ ഇനത്തിലോ അമിതമായ പീഡനം GST ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ വിനീതമായി പറയുകയാണ്. സാധാരണക്കാരായ പാവപ്പെട്ട കച്ചവടക്കാരോട് അമിതമായ ധാർഷ്ട്യത കാണിച്ചാൽ ഞങ്ങൾ ചെറുക്കും. ഇന്നലെ വരെ നിങ്ങൾക്കുണ്ടായ അനുഭവമായിരിക്കില്ല. ഇന്നലെ വരെ നിങ്ങൾക്ക് ചെപ്പടിക്ക് നിൽക്കുന്ന, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന സംഘടനകളാണ് വ്യവസായ സംഘടനകൾ ഉണ്ടായിരുന്നെങ്കിൽ, ഇന്ന് ജനങ്ങൾ നിൽക്കുന്നത് വ്യവസായികൾക്ക് വേണ്ടി നിൽക്കുന്ന ആ ഭാരതീയ വ്യാപാരി സംഘടന പ്രതിനിധികളാണ് ഞങ്ങൾ. ഈ രാജ്യത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. കാണുക, നമ്മൾ കണ്ടറിയേണ്ടതാണ് ഈ കാര്യങ്ങൾ. അതേപോലെ തന്നെയാണ് നിങ്ങൾ ഈ വ്യാവസായിക മേഖലയിലേക്ക് ഗവൺമെന്റ് പറയും വ്യവസായം വേണം, വ്യവസായം വേണം, വ്യവസായം വേണം. ഒരു വ്യവസായം പോലും രാജ്യത്തേക്ക് വരുന്നില്ല. എന്താണ് അതിന്റെ കാരണം? ഈ രാജ്യത്തിന്റെ, ഈ നാട്ടിന്റെ സ്ഥിതി എന്താണ്? മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് നോക്കൂ. നമ്മുടെ നാട്ടിലെ വിദ്യുത് ശക്തിയുടെ എത്ര ശതമാനമാണ് വ്യവസായ മേഖലയിൽ ഉപയോഗിക്കുന്നത്? തമിഴ്നാട്ടിലെ വ്യവസായ മേഖലയിൽ വിദ്യുത് ശക്തി എത്ര ശതമാനമാണ് ഉപയോഗിക്കുന്നത്? തമിഴ്നാട്ടിൽ 60% ശക്തി വ്യവസായ മേഖലയിൽ ഉണ്ടാക്കുമ്പോൾ കേരളത്തിൽ വളരെ 30%. ആ 30% ആഡംബരത്തിന് വേണ്ടിയിട്ടാണ് ആ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നത്. ആ ഇലക്ട്രിസിറ്റിയുടെ അമിതമായ ചാർജാണ് ഈടാക്കുന്നത് നമ്മുടെ കേരളത്തിലേക്ക്. കേരളത്തിലെ വ്യവസായികൾക്ക് സബ്സിഡി നിരക്കിൽ വ്യവസായ വിദ്യുത് ശക്തി കൊടുക്കണം. അതുപോലെ തന്നെ പീഡനം, വ്യവസായികളോടുള്ള പീഡനം അവസാനിപ്പിക്കണം. ഈ വക കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ശക്തമായ പ്രതിഷേധം തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആരംഭമായിട്ട് നമ്മൾ ഇന്ന് കേരളത്തിലെ എല്ലാ കളക്ടറേറ്റിലേക്കും സെക്രട്ടേറിയറ്റിന് മുമ്പിലും ഈ GST അത് അമിത ചാർജിന്റെ വർധനവിനെതിരായിട്ട് നമ്മൾ ബാങ്ക് ലോൺ കൊടുക്കുന്നത്. അതേപോലെ തന്നെ വ്യവസായികൾക്ക് സബ്സിഡി നിരക്കിൽ ബാങ്ക് ലോൺ കൊടുക്കാൻ തയ്യാറാവണം. ബാങ്കുകൾക്ക് എത്ര ഈട് കൊടുത്താലും കിടപ്പുകടം കൊടുത്താലും ബാങ്ക് ലോൺ കൊടുക്കാൻ എത്ര ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് എത്ര തരത്തിലുള്ള ലോണുകൾ ഉദ്ദേശിച്ചാലും ഏതൊക്കെ തരത്തിലും അത് കൊടുക്കാതിരിക്കാനുള്ള കണ്ടുപിടുത്തമാണ് ബാങ്കുകാർ നടത്തുന്നത്. ഇനി ആ കാലഘട്ടം കഴിഞ്ഞു. ഇനി നമ്മുടെ വ്യവസായ മേഖലയിലേക്ക് ഒരു ഉണർവുണ്ടാക്കാനായിട്ട് നമ്മുടെ ഈ സമരത്തോട് കൂടിയിട്ട് ഭാരതത്തിലെ ആഗോള നമ്മുടെ ഭാരതത്തിലെ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം എടുത്തിരിക്കുന്ന തീരുമാനം ലോകം, ഇന്ത്യ മുഴുവൻ നമ്മുടെ ഈ സമരം വിജയം വ്യാപിപ്പിക്കും. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനം നടത്തും. അതിനുള്ള ശക്തിയുള്ള സംഘടനയാണ് വ്യാപാരി വ്യവസായി സംഘം എന്ന കാര്യത്തിൽ പറയുന്നു. ആ സമരത്തിലേക്ക് വേണ്ടിയിട്ട് ഇന്ന് ഇവിടെ ഈ സമരം ഉദ്ഘാടനം ചെയ്തതായിട്ടുള്ള ഞാൻ പ്രഖ്യാപിച്ചു കൊടുത്തു. അതിന് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.